ഇതുപോലുള്ള ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന പലർക്കും സംഭവിക്കുന്നതാണ്. ഒരു കെട്ട് കടലാസ് കൊണ്ടുവന്ന് ഒപ്പിടിച്ച് വാങ്ങിക്കും, അത് ചെറിയ ഒരു അക്ഷരത്തിൽ എഴുതും, വായിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അത്തരമൊരവസ്ഥയിൽ നമ്മളിപ്പോൾ ശരിക്കും കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് വീടിൻ്റെ മാത്രം ആറര ലക്ഷം രൂപയാണ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. അതുകൂടാതെ എൻ്റെ എല്ലാ ഗൃഹോപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്.
ഒരു ഇൻഷുറൻസ് ചെയ്ത് കഴിഞ്ഞാൽ, വീടിൻ്റെ ഇൻഷുറൻസ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ട് ആ ഇൻഷുറൻസ് കമ്പനി, ആ ബാങ്കുകാർ പറഞ്ഞ് ചെയ്യിക്കേണ്ടത് അവരുടെ മര്യാദയാണ്.
നമസ്കാരം. ആലുവ കരിമാലൂരുള്ള ഹരിബാബു എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം നാല് വർഷം മുന്നെയാണ് അദ്ദേഹം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് ഈ കാണുന്ന വീട് വാങ്ങിച്ചത്. എന്നാൽ ഇന്ന് ഈ വീടിന്റെ അവസ്ഥ നിങ്ങൾ കാണുക. ഒന്നര മാസം മുൻപാണ് ഇവിടെ ഷോർട്ട് സർക്യൂട്ട് മൂലം വീട് ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. എന്താണ് സംഭവിച്ചതെന്ന് ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഫെബ്രുവരി എട്ടാം തീയതിയാണ് എൻ്റെ വീടിന് ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തം ഉണ്ടാകുന്നത്. ഞങ്ങളാരും വീട്ടിലുണ്ടായിരുന്നില്ല. എൻ്റെ മകൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോഴാണ് വീട് കത്തിക്കൊണ്ടിരിക്കുന്നത് അറിയുന്നത്. അപ്പോൾ അതിനുശേഷം ഫയർഫോഴ്സും കെ എസ് ഇ ബിക്കാരൊക്കെ വന്ന് കണക്ഷൻ വിച്ഛേദിക്കുകയും ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുകയും ചെയ്തു. തീപിടുത്തമുണ്ടായ അന്ന് തന്നെ ഞാൻ ലോൺ എടുത്തിരിക്കുന്നത് I C I C I home finance Edappally ബ്രാഞ്ചിൽ നിന്നാണ്. ലോൺ എടുത്തത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഈ നാല് വർഷമായിട്ട് ഞാൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബാങ്ക് മാനേജറെയും അസിസ്റ്റൻറ്റ് മാനേജറെയും ഈ സംഭവത്തെക്കുറിച്ച് അറിയിച്ചെങ്കിലും അവരാരും അത് അന്നത്തെ ദിവസം ഇതിന് യാതൊരു റെസ്പോൺസും ഉണ്ടായില്ല. അടുത്ത ദിവസം ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ ഇൻഷുറൻസ് ഓഫീസറെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. ഇൻഷുറൻസ് ഓഫീസറായ ശ്രീജിത്തിനെ ഞാനിത് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ സാറിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ മോശമായൊരു റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞില്ല. വീണ്ടും ഇതിനകത്തൊരു ഉത്തരം കിട്ടാത്തതുകൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് അവർ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഉടനെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു മെസ്സേജ് ഇടുകയാണ് ചെയ്തത്.
അല്ലാതെ ഇൻഷുറൻസിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഒരു നടപടിയും ഇൻഷുറൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇൻഷുറൻസ് കവറേജ് ഇല്ല, അതുകൊണ്ട് ഇത് ഇൻഷുറൻസ് തരാൻ പറ്റില്ല എന്ന ഒരു സമീപനം എന്നൊരു മെസ്സേജ് മാത്രമാണ്. പലവട്ടം ഞാൻ പിന്നെ സാറിനെ വിളിച്ചെങ്കിലും സാറ് എൻ്റെ ഫോൺ എടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പല രീതിയിൽ ഇതിൻ്റെ മൂന്ന് ലെവലിലുള്ള കംപ്ലൈൻറ്റ് സെല്ലുണ്ട്. ആ മൂന്ന് ലെവലിലും കംപ്ലൈൻറ്റ് ചെയ്തു. മൂന്ന് ലെവലിലും കംപ്ലൈൻറ്റ് ചെയ്തത് കൂടാതെ ബാങ്ക് മാനേജർക്ക് ലെറ്റർ Registered with A D card വെച്ച് ഞാൻ അയച്ചു. അത് അത് മാത്രം സ്വീകരിച്ചു. ഇനി ബാങ്കിൻ്റെ മെയിൽ I D പോലും ഇവരില്ല എന്ന് പറഞ്ഞ് എനിക്ക് നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ ഞാൻ മൂന്ന് ലെവലും കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം ബാങ്കിങ് ഓംബുഡ്സ്മാനും നാഷണൽ ഹൗസിംഗ് ബോർഡിനും പരാതിപ്പെടാൻ ഇരിക്കുകയാണ്. കൂടാതെ അഡ്വക്കേറ്റ് മുഖേന ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ബാങ്കിന് നോട്ടീസ് അയക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് നീതി നിഷേധം എന്ന് പറയുന്ന വലിയ ഒരു പൊറുക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്ന് വന്ന് നോക്കാൻ പോലും ബാങ്ക് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഇപ്പോൾ എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്, അതായത് വീടിൻ്റെ മാത്രം ആറര ലക്ഷം രൂപയാണ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. അതുകൂടാതെ എൻ്റെ എല്ലാ ഗൃഹോപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ന്യായമായിട്ടും എനിക്ക് കിട്ടേണ്ട വീടിൻ്റെ പ്രോപ്പർട്ടി ഇൻഷുറൻസ് ബാങ്കിൽ നിന്ന് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചേട്ടൻ്റെ ജോലി?
ഞാനൊരു ആസ്ട്രോളജറും വാസ്തു കൺസൾട്ടൻറ്റുമാണ്.
അപ്പോൾ ബാങ്കുകാർ ഇതുവരെ ഒരു റെസ്പോൺസ് നടത്തിയിട്ടില്ല.
ഒരു റെസ്പോൺസ്, ഒരു പോസിറ്റീവ് റെസ്പോൺസും ബാങ്കിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ജസ്റ്റ് ഒന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, ഒരു മാനേജറോ വന്ന് ഇതിൻ്റെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നോക്കാൻ പോലും അവർ തയ്യാറായില്ല. കാരണം നമ്മൾ ലോൺ എടുക്കുമ്പോൾ ലോൺ അടച്ച് തീരുന്നത് വരെ അത് ബാങ്കിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ബാങ്കിന് അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. പകരം അവർ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് അടക്കാൻ വേണ്ടി ഒരാളെ വിട്ടു. അപ്പോൾ ഞാൻ വളരെ ഇത്തിരി ചൂടായിട്ട് സംസാരിക്കേണ്ടി എനിക്ക് ആ സാഹചര്യം കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക്
അപ്പോൾ സംഭവം നടന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലേ?
ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസത്തിൻ്റെ അടുത്തായി ഇതുവരെ യാതൊരുവിധ നടപടികളും ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. ഇതെന്നെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമല്ല, ഇതുപോലുള്ള ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന പലർക്കും സംഭവിക്കുന്നതാണ്. ഒരു കെട്ട് കടലാസ് കൊണ്ടുവന്ന് ഒപ്പിടിച്ച് വാങ്ങിക്കും, അത് ചെറിയ ഒരു അക്ഷരത്തിൽ എഴുതും, വായിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അത്തരമൊരവസ്ഥയിൽ നമ്മളിപ്പോൾ ശരിക്കും കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആർ ബി ഐയുടെ ഇത് പ്രകാരം ഹൗസിംഗ് ലോൺ എടുത്താൽ പ്രോപ്പർട്ടി ലോൺ മാൻഡേറ്ററി ആണ്. അപ്പോൾ എനിക്കത് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ.
ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിലെ ഭാരവാഹികളാണ് എൻ്റെ കൂടെയുള്ളത്. ഇവരായിരുന്നു ആ സംഭവത്തിൽ ഹരിച്ചേട്ടനെ സഹായിച്ചതൊക്കെ. ചേട്ടാ, അന്നത്തെ സംഭവം ഓർക്കുന്നുണ്ടോ? ആരായിരുന്നു ഇടപെട്ടതൊക്കെ?
ഫെബ്രുവരി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞിട്ടാണ് സംഭവിച്ചത്. ഇത് ഹരി സ്ഥലത്തുണ്ടായിരുന്നില്ല, ആ ജോലി സംബന്ധമായിട്ട് പുറത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ മൂന്ന് മണിക്ക് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ സംഭവം അറിയണത് തന്നെ. അതിന് മുമ്പ് എന്തോ ഇൻഫർമേഷൻ ഹരി കിട്ടിയതിൻ്റെ പേരിൽ, ഹരി സ്ഥലത്തിലെത്തേൻ്റെ പേരിൽ എന്നെ വിളിച്ച് തൊട്ടടുത്ത് വിടാൻ്റെ ഞാൻ ഓടി വന്നു. അപ്പോഴേക്കും മോൻ എത്തിക്കഴിഞ്ഞു കോളേജിൽ നിന്ന്. മോൻ വന്നാണ് തുറന്ന് ഈ പട്ടി ഉണ്ടായിരുന്നു അകത്ത്, അതിനെ പിടിച്ച് രക്ഷപ്പെടുത്തി. അപ്പോഴാണ് പിന്നെ നമുക്ക് ആ പേടിയായി. പിന്നെ ഞങ്ങളെ ആ കിട്ടിയ സമയം കൊണ്ട് ലാഡറൊക്കെ വെച്ച് പുറത്തുനിന്ന് ഒന്ന് ഓഫ് ചെയ്യാൻ നോക്കാൻ പറ്റുമ്പോൾ ഇത് ഇലക്ട്രിക് കണക്ഷൻ ഓൺ ആയതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു പാരലി ഞങ്ങൾ ഫയർഫോഴ്സിന് ഇൻഫോം ചെയ്തു, കെ എസ് ഇ ബി ഇൻഫോം ചെയ്തു. ആദ്യം കെ എസ് ഇ ബി വന്ന് ലൈൻ ഓഫ് ചെയ്തു. അപ്പോഴേക്കും ഒരു ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞു. അപ്പം ഫയർഫോഴ്സും വന്നു. ഫയർഫോഴ്സ് വന്നിട്ട് കാര്യമായിട്ടും ചെയ്യാണ്ടായാലും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി മൊത്തം പോയി കഴിഞ്ഞു. ഒരു ചെറിയ ഷോർട്ട് സർക്യൂട്ടാണ് സംഭവിച്ചതെന്നാണ് ഇലക്ട്രിസിറ്റി ബോർഡ് പറഞ്ഞത്. ഇവരെ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഇവരൊക്കെ എത്തി.
ഹരി ഹരിയുടെ വൈഫും ഫാമിലിയൊക്കെ എത്തിക്കഴിഞ്ഞു. പക്ഷേ വളരെ ബുദ്ധിമുട്ടൊരു വീട് പണിത് കഴിയുമ്പോൾ സംഭവിക്കുമ്പോൾ അറിയാൻ പറ്റില്ല വിഷമം, അതാണ് സംഭവിച്ചത്.
ഒരു ഇൻഷുറൻസ് ചെയ്ത് കഴിഞ്ഞാൽ, വീടിൻ്റെ ഇൻഷുറൻസ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ട് ആ ഇൻഷുറൻസ് കമ്പനി ആ ബാങ്കുകാർ പറഞ്ഞ് ചെയ്യിക്കേണ്ടത് അവരുടെ മര്യാദയാണ്. ഒരു പുതിയ ബിൽഡിങ്ങിന് എങ്ങനെ വന്നാലും ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഇൻഷുറൻസ് വരും ഒരു ഒരു വൺ ഇയർ. അപ്പോൾ അത് അവർക്ക് എങ്ങനെയെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനുള്ള സംവിധാനവും അത് ഞങ്ങളും കൂടി സഹകരിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ അവർ അത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കണമെന്നുള്ള കണ്ടീഷനാണ് ഞങ്ങൾ എല്ലാവരോടും സഹകരിച്ച് ചെയ്ത് കൊടുക്കണമെന്നുള്ളതാണ്.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിലെനിക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. പക്ഷേ ഒരു സ്മെല്ലുണ്ടായിരുന്നു. എവിടെ നിന്ന് സ്മെല്ല്? ഇവർ യൂഷ്വലി ഇതേ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അവിടെ ഇവിടെ കത്തിക്കാറുണ്ട്. അപ്പോൾ എവിടെ നിന്ന് വേറെ വന്ന സ്ഥലത്തു നിന്നാണ് ഈ സ്മെല്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ നിന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. പുറത്ത് എനിക്ക് പുറത്ത് ഇറങ്ങാനും നിവൃത്തിയില്ലായിരുന്നു.